ശിഹാബ് ചോറ്റൂരിനെ കുറിച്ച് ഞാൻ എന്താണോ പറഞ്ഞത് അത് സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ. അദ്ദേഹം ഒരു മൊബൈൽ വലിച്ചെറിയുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അതിനെ വിമർശിക്കാനല്ല ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ മുമ്പ് ശിഹാബ് ചോറ്റൂരുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം കൃത്യമായി കൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത്, അഥവാ മതത്തെ കച്ചവടവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് അദ്ദേഹം കൃത്യമായി കൊണ്ട് ഒരു ഓഡിയൻസിനെ ടാർജറ്റ് ചെയ്തിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു എൻ്റെ ഈ കച്ചവടത്തിൽ എനിക്ക് ഇരകളായിക്കൊണ്ട് മുജാഹിദുകാരെ കിട്ടില്ല എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാരെ കിട്ടില്ല എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. തബ്ലീഗുകാരെ കിട്ടില്ല എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയാണോ എനിക്ക് കിട്ടുക അവരെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തികളും അദ്ദേഹം തുടക്കം മുതലേ ചെയ്തു പോന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹജ്ജ് തുടങ്ങുന്നതിന് മുമ്പുള്ള ആ സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, കുരു പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ എപ്പോഴുമുള്ളൊരു വാക്കാണല്ലോ അത്, കുരു പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ, ഞാൻ എല്ലാ മക്ബറകളിലും പോകും, ഞാൻ എല്ലാ ജാറങ്ങളിലും പോകും, ഞാൻ എല്ലാ മഹാന്മാരുടെ അടുത്ത് പോകും, കുരു പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ എന്ന് പറയുക വഴി ഞാൻ ആരെയാണോ ടാർജറ്റ് ചെയ്യുന്നത്, അഥവാ സുന്നി സമൂഹത്തെയാണ് അദ്ദേഹം തൻ്റെ ഇരകളായിക്കൊണ്ട് ടാർജറ്റ് ചെയ്തിരുന്നത്. അവരെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പറയുന്ന സുന്നി സമൂഹത്തിന് വിയോജിപ്പുള്ള ആളുകളുടെ വിയോജിപ്പുള്ള വ്യക്തിയാണ് ഞാൻ എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഒന്നാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടക്കം മുതലേ ചെയ്തു പോന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വലിയൊരു പിഴവ് സംഭവിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഈ പറയുന്ന മതക്കച്ചവടത്തിലേക്ക് ഇറങ്ങി തിരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഫിറ്റ് ചെയ്ത ഒരു ചിരി ഉണ്ടായിരുന്നു, ഒരു പുഞ്ചിരി എപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഒരു മനുഷ്യന് സ്ഥിരമായിട്ട് അഭിനയിക്കാൻ സാധിക്കില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഒരാളുടെ തനിനിറം പുറത്തു വരും. അങ്ങനെ ഒരു അല്പനേരത്തേക്ക് പുറത്തു വന്ന സമയത്താണ് ആ ഒരു മൊബൈൽ വലിച്ചെറിയുന്നത്. അത് അദ്ദേഹത്തിന് വലിയ ക്ഷീണം ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു പ്രവൃത്തിയെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി അദ്ദേഹം എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ടു നോക്കുക.
അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഫോണിൻ്റെ വീഡിയോൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിൻ്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിൻ്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്. ഇനിയും ഒരുപാട് വിവാദങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വഹാബികളുടെ അടുത്തു നിന്നും യുക്തിവാദികളുടെ അടുത്തു നിന്നും.
അദ്ദേഹം പറയുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വഹാബികളാണ്, യുക്തിവാദികളാണെന്നാണ് പറയുന്നത്. എൻ്റെ വീഡിയോയുടെ തുടക്കവും ഒടുക്കവും ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സുന്നി സമൂഹമേ, ഇതെല്ലാം ചെയ്യുന്നത് വഹാബികളാണ്, യുക്തിവാദികളാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടവരാണ്. നമ്മുടെയൊക്കെ ശത്രുവാണ് ഈ പറയുന്ന വഹാബികളും യുക്തിവാദികളും. അതുകൊണ്ട് തന്നെ നമ്മുടെ പൊതു ശത്രുവായിട്ടുള്ള അവർ എന്നെ ആക്രമിക്കുന്നു, നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് എന്ന സന്ദേശം നൽകുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം ഇപ്പോഴും പ്രതീക്ഷ വച്ച് പുലർത്തുകയാണ്. ആ പറയുന്ന സുന്നി സമൂഹത്തെ ഇനിയും എനിക്ക് പറ്റിക്കാം, ഇനിയും എനിക്ക് ടാർഗറ്റ് ചെയ്യാം എന്ന് പ്രതീക്ഷ വച്ച് പുലർത്തുകയാണ്. പക്ഷേ ഷിഹാബെ, താങ്കൾക്ക് തെറ്റിപ്പോയി. താങ്കളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള സുന്നി സമൂഹമാണ്. ഒരു സമൂഹത്തെ കാലാകാലം പറ്റിക്കാൻ പറ്റില്ല ഷിഹാബെ. അവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. താങ്കൾ എന്താണ് എന്നത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. താങ്കളെ പിന്തുണച്ചതിൽ അവർ പലരും ഖേദിക്കുന്നു. നമുക്കറിയാമല്ലോ, ഹാരിസ് ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇത്തരത്തിൽ ഇദ്ദേഹത്തെ ശിഹാബ് ചോറ്റൂരിനെ പിന്തുണച്ചതിൽ ഖേദമൊക്കെ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ അദ്ദേഹം ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയുള്ള സുന്നി സമൂഹവും സുന്നി പണ്ഡിതന്മാർ പോലും ശിഹാബ് ചോറ്റൂരിനെ സപ്പോർട്ട് ചെയ്തതിൽ ഇപ്പോൾ അവർ ഖേദിക്കുകയാണ്. കാരണം ഒരു സമൂഹത്തെ കാലാകാലം പറ്റിക്കാനാകില്ല എന്ന് ശിഹാബ് മനസ്സിലാക്കുക.
നിങ്ങളുടെ പണി നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക, എൻ്റെ പണി ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കാം. ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ.
താങ്കളിവിടെ പറയുന്നത് താങ്കളൊരു ആലിമല്ല, താങ്കളൊരു ഔലിയല്ല, താങ്കൾ ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ശിഹാബെ ഈ കാട്ടായങ്ങളൊക്കെ? കാരണം താങ്കൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട്, ഇപ്പോൾ കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്ന് മനസ്സിലായി, നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളൊക്കെ വിളിച്ചുകൂട്ടി മാപ്പിളപ്പാട്ട് പാടുന്നു, ഹിന്ദി പാട്ട് പാടുന്നു. ഇതിലൂടെ ഇസ്ലാമിക സമൂഹത്തിൽ എന്ത് നേട്ടമാണ് താങ്കൾ കാണുന്നത്? താങ്കളെ കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് എന്ത് നേട്ടമാണുള്ളത്? താങ്കളുടെ ഈ പരിപാടി കൊണ്ട് ഈ അവിടെയൊക്കെ ചെന്നുകൊണ്ട് മാപ്പിളപ്പാട്ട് പാടി ഹിന്ദി പാട്ട് പാടുന്നത് വഴി ഇസ്ലാമിക സമൂഹത്തിനോ താങ്കളെ കേൾക്കാൻ വരുന്ന ആ ഒരു സമൂഹത്തിനോ ആ ഒരു ജനതയ്ക്കോ എന്ത് നേട്ടമാണുള്ളത്? അഥവാ നിങ്ങളെ കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് യാതൊരു നേട്ടവുമില്ലല്ലോ. ഇസ്ലാം കൊണ്ട് താങ്കളാണ് നേട്ടമുണ്ടാക്കുന്നത്, ഇസ്ലാമിനെ ഉപയോഗിച്ചുകൊണ്ട് താങ്കളാണ് പണമുണ്ടാക്കുന്നത്. അത് തിരിച്ചറിയാതിരിക്കാൻ മാത്രം വിഡ്ഢികളാണോ ഇവിടുത്തെ സുന്നിയും അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത്? നിങ്ങൾക്ക് തെറ്റിപ്പോയി ഷിഹാബെ. നിങ്ങൾ ഇപ്പോഴും വിചാരിക്കുന്നത് സുന്നി മുജാഹിദ് ജമാഅത്ത് തർക്കമൊക്കെ ഉണ്ടാക്കി എനിക്കൊന്ന് രക്ഷപ്പെട്ട് കളയാം എന്നാണ് താങ്കൾ വിചാരിക്കുന്നത്. താങ്കൾക്ക് തെറ്റിപ്പോയി. ഇവരൊന്നും അത്രമാത്രം വിഡ്ഢികളല്ല എന്ന് നിങ്ങൾ വിചാരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഷിഹാബെ പണിയെടുത്ത് ജീവിക്കൂ എന്ന് അവസാനമായി കൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.